ഹായ് ഫുഡി ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു റെസിപ്പിയുമായിട്ടല്ല വന്നത് കേട്ടോ. വീഡിയോസ് ഇടുമ്പോഴൊക്കെയും പലരും എൻ്റെ അടുത്ത് ചോദിച്ച ഒന്നാണ്, ഈ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും റെഡ് കളറിലുള്ള മൈലാഞ്ചി നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന്. ഞാൻ പുറത്തൊന്നും വാങ്ങുന്നതൊന്നുമല്ല, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മൈലാഞ്ചിയാണ്. ഉണ്ടാക്കുന്ന വിധം ഞാൻ ടെക്സ്റ്റായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കാണണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. പിന്നെ ആദ്യമേ പറയാലോ, ഇതിൽ കാണിക്കുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ച് കരിച്ചതും കരിഞ്ഞതും നമുക്ക് വേറൊന്നിനും യൂസ് ചെയ്യാത്തതുമാണ്. ഞാനിത് മൈലാഞ്ചിക്ക് വേണ്ടി മാത്രം എടുക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും കണ്ടിട്ട് അയ്യോ ഇതെന്താ കളറിങ്ങനെ കരിഞ്ഞു പോയല്ലോ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് 2-3 സ്റ്റീലിൻ്റെ പഴയ പാത്രങ്ങളാണ് ആവശ്യം കേട്ടോ. പുതിയതൊന്നും നമ്മൾ ഇതിനെടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഴയതായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ചെറിയ ചെറിയ പാത്രങ്ങളാണ് ഇതിനേക്ക് വേണ്ടത്. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് ഇറക്കി വെക്കാൻ പറ്റുന്നൊരു പാത്രമാണ് വേണ്ടത്. അപ്പോൾ ഈ ഗ്ലാസ് ഞാനിപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കേട്ടോ ഈ കളറൊക്കെ കരിഞ്ഞു പോയിട്ടുള്ളത്. ഇത് പിന്നെ നമുക്ക് വേറൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല, മൈലാഞ്ചിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വലിയ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഞാനിപ്പം ചായപ്പൊടിയും പഞ്ചസാരയും വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമുക്ക് ചെറിയ ജീരകം വെച്ചിട്ടുണ്ടാക്കാം, വെല്ലം കൊണ്ടുണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയതിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത് ചായപ്പൊടിയും പഞ്ചസാരയും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്കും കാണിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും നന്നായി ഒന്ന് കുലുക്കി മിക്സാക്കിയെടുക്കാം. മിക്സാക്കിയ ശേഷം നമ്മൾ ഈ ചെറിയ ഗ്ലാസ് അതിനുള്ളിലേക്ക് വെക്കണം. അപ്പോൾ അതിന് പാകത്തിനുള്ള ഒരു പാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഈ സ്റ്റീലിൻ്റെ ഗ്ലാസ് നമ്മൾ വെക്കുമ്പോൾ അത് ഇളകി സൈഡിലേക്ക് ചെരിഞ്ഞു പോകാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് നടുഭാഗം ഒന്ന് തട്ടി സൈഡിലേക്കാക്കി കൊടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് ഇറക്കി വെച്ച പാത്രം കവർ ചെയ്യുന്ന രീതിയിൽ വേറൊരു ചെറിയൊരു സ്റ്റീൽ പാത്രം കൂടെ എടുക്കണം. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ആവി പുറത്തേക്ക് പോവാത്ത രീതിയിലുള്ളൊരു പാത്രമാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഞാനിപ്പം ചെറിയ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടാവുന്നതിനനുസരിച്ചിട്ട് പഞ്ചസാരയും ചായപ്പൊടിയും മെൽറ്റാവും. ഇപ്പൊ കണ്ടോ ആവി പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവി പുറത്തേക്ക് വരും. ഈ ആവി വരുന്നതിനനുസരിച്ചിട്ട് മുകളിലുള്ള വെള്ളം ഇറ്റി വീഴുന്നത് ആ ഗ്ലാസ്സിലേക്കായിരിക്കും. ആവി വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് തീ കുറച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആവി വന്ന് ഒരു എന്താ പറയുക വല്ലാത്തൊരു സ്മെല്ല് വരുന്ന സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ അപ്പോഴേക്കും ഈ നീരാവിയൊക്കെ ഇറ്റി നമ്മളെ ഗ്ലാസ്സിലേക്ക് കട്ടിയായിട്ടുള്ള വെള്ളം വന്നിട്ടുണ്ടാവും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തെടുക്കരുത്. കുറച്ചൊന്ന് ആവി അടങ്ങുന്നത് വരെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റീൽ ഗ്ലാസ് പുറത്തേക്കെടുക്കാം.
ഞാനിപ്പം ചൂട് കുറച്ചൊന്ന് ആറിയതിന് ശേഷം ഗ്ലാസ് പുറത്തേക്ക് എടുക്കുകയാണ്. ഗ്ലാസ് എടുക്കുമ്പോൾ ചെരിഞ്ഞ് മറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം കേട്ടോ. അപ്പം കുറച്ചുകൂടെ വെള്ളം കിട്ടും. ഇതിപ്പോൾ ലിക്വിഡ് ഫോമിലാണല്ലോ ഉള്ളത്. നമുക്കെന്തായാലും നഖത്തിലിട്ട് കഴിഞ്ഞാൽ ഒലിച്ചിറങ്ങും. അപ്പോൾ അതിനൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുകയാണ്. മൈദ ചേർത്തിട്ട് നന്നായി ഒരു പേസ്റ്റ് ആക്കി എടുക്കാം. ഈ പേസ്റ്റാണ് നമ്മൾ നഖത്തിലേക്ക് ഇടുന്നത്. ഇപ്പോൾ കാലിൻ്റെയും കൈയിൻ്റെയും ഒക്കെ നഖത്തിലിടുക. അപ്പോൾ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇത് തലേന്ന് രാത്രി ഉണ്ടാക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് നഖത്തിനിട്ടതിന് ശേഷം രാവിലെ ഇളക്കിയെടുത്താൽ മതി. പെട്ടെന്ന് ഇത് ആറി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇത് ഉണങ്ങാനായിട്ട് വേണ്ട. നഖത്തിലിട്ടൊരു അരമണിക്കൂർ ആകുമ്പോഴേക്കും ഇത് നന്നായി ഉണങ്ങി വരും. എന്നിട്ട് ഇത് രാവിലെ ആകുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതിയല്ലോ. നല്ല ഡാർക്ക് കളറിലുള്ള വെള്ളമാണ് കിട്ടുന്നതെങ്കിൽ നന്നായിട്ട് ചോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂലേ. 2-3 സ്റ്റീൽ പാത്രങ്ങൾ എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ചെടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കെന്നും വേണം. ഫീഡ്ബാക്സും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ പുതിയ ഡിഷസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. പുതിയ റെസിപ്പീസുമായി വീണ്ടും ഞാൻ വരും. Till then take care and bye. Thank you.